ആൻസി ചേച്ചി. എന്നാടി? ചേച്ചി വേഗം സേവിയറിനെ ഒന്ന് വിളിച്ചേ. വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ പറ. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്നാടി? എന്നാ നീ പറയുന്നത്? അയാളോട് സംസാരിക്കാൻ നിനക്ക് എന്താണുള്ളത്? സംസാരിക്കാനുണ്ട്. ലിൻസിയുടെ ക്ലാസ് നാളെ കഴിയുകയല്ലേ? അവൾ ആൻസിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നാളെ അവസാന പരീക്ഷയാണ്. ബിൻസി മോളുടെ പരീക്ഷ കഴിഞ്ഞു അല്ലേ? അവൾ ബിൻസിയോട് ചോദിച്ചു. അവൾ തലയാട്ടി. ജാൻസി ഒന്നും പറയാതെ മുറിയിലേക്ക് കയറിപ്പോയി. ആൽവിൻ എന്നത് ഹൃദയത്തിൽ പരി പതിഞ്ഞ പേരാണ്. തന്റെ ശരീരത്തിന്റെയും മനസ്സിന്റെയും അവകാശിയായവൻ. ഒരിക്കലും അവനെ മറന്നൊരു ജീവിതം തനിക്ക് സാധ്യമല്ല. തന്റെ പ്രണയത്തെ ഒറ്റ വാക്കിൽ ആൽവിൻ എന്ന് വിളിക്കാം. തന്റെ മനസ്സിൽ വസന്തം വിരിയിച്ചവൻ, തന്റെ വിഷാദത്തിന്റെ തളിർച്ചില്ലകളിൽ വസന്തത്തിന്റെ വരവറിയിച്ചവൻ, ഇരുൾ മൂടിയ തന്റെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ പ്രകാശമായവൻ, തന്റെ ഉള്ളിൽ ഉറഞ്ഞുകിടന്ന പ്രണയത്തെ ഉരുക്കിയവൻ, തന്റെ കണ്ണുനീർത്തുള്ളിയെപ്പോലും പ്രണയിച്ചവൻ. പക്ഷേ മറന്നേ പറ്റൂ. നന്ദികേട് കാണിക്കാൻ വയ്യ. ഇപ്പോഴൊന്ന് ഒഴിഞ്ഞു കൊടുത്താൽ തനിക്ക് മാത്രമേ നഷ്ടമുണ്ടാകത്തുള്ളൂ. ഇത്രയും വർഷം പൊന്നേ പൊടിയേന്നും പറഞ്ഞ് വളർത്തിയ ആ അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും കണ്ണുനീർ വീഴ്ത്തിയിട്ട് അവനോടൊപ്പം ഒരു രാത്രിയെങ്കിലും തനിക്ക് മനസമാധാനപൂർവ്വം ഉറങ്ങാൻ കഴിയുമോ? അന്ന് ലിൻസി തന്നെ തോൽപ്പിച്ചപ്പോൾ താൻ എത്രത്തോളം വേദനിച്ചു. അതുതന്നെയായിരിക്കില്ലേ ഇപ്പോൾ ആ അച്ഛനമ്മമാരുടെ മനസ്സിലുമുള്ളത്? ഒന്നുമില്ലാതെ ഇരുന്നിട്ട് പോലും തന്റെ സഹോദരങ്ങളെക്കുറിച്ച് തനിക്ക് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമില്ലേ? അതുതന്നെയാകില്ലേ അവർക്കും? ഇല്ല, അവരെ തെറ്റു പറയാൻ കഴിയില്ല. അവരുടെ സ്ഥാനത്ത് താനാണെങ്കിലും ഇങ്ങനെയേ ചെയ്യൂ. പാടില്ല. പിടിച്ചു വാങ്ങുന്നതൊന്നും കയ്യിൽ നിൽക്കില്ല. വേണ്ട. അവൾ അലമാരിയിൽ നിന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്തു. പിന്നെ തിരി കത്തിക്കുന്നിടത്ത് നിന്നും ഒരു തീപ്പെട്ടിയും. ശേഷം അത് ഉരച്ച് ആ സർട്ടിഫിക്കറ്റ് കത്തിച്ചു. ആ കത്തി അമരുന്നത് ജാൻസിയുടെ സ്വപ്നങ്ങളാണ്. ഒരു ചിരിയോടെ അവൾ കണ്ടു. എല്ലാം നഷ്ടപ്പെട്ടവളുടെ ചിരി. ദൂരമാനത്ത് ഏതോ ഒരു ദേശാടന കിളി വിരഹത്തിന്റെ ഓർമ്മയിൽ ചിറകടിച്ചു പറന്നു. വൈകുന്നേരത്തോടെ സേവ്യർ എത്തിയിരുന്നു. എന്നാത്തിനാ കൊച്ചേ നീ വരാൻ പറഞ്ഞത്? അയാൾ അക്ഷമനായി. ഇവിടെ നിന്നും പോകാൻ എനിക്ക് സമ്മതമാണ്. മറ്റേതെങ്കിലും നാട്ടിലോട്ട്. പറ്റുമെങ്കിൽ അധികമാരും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും നല്ലത്. എവിടെയൊക്കെയോ നോക്കിയാണ് അവളത് പറഞ്ഞത്. പറയുമ്പോൾ ശബ്ദമിടറാതിരിക്കാൻ പരമാവധി അവൾ ശ്രമിച്ചു. സേവ്യറുടെ മുഖം തെളിഞ്ഞിരുന്നു. എങ്കിലും കേട്ടുനിന്ന മറ്റു മുഖങ്ങളിലൊക്കെ വേദനയായിരുന്നു. നിങ്ങളുടെ ആന്റണി മുതലാളിയോട് പറഞ്ഞേക്ക് ജാൻസി പോവാന്ന്. പിന്നൊരു കണ്ടീഷൻ, നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് അയാൾ അറിയാൻ പാടില്ല. എന്റെ പേരിൽ കണക്ക് പറഞ്ഞ് കാശ് വാങ്ങുമ്പോൾ അത് മറക്കരുത്. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. സേവ്യർ ഉത്സാഹത്തോടെ അപ്പോൾ തന്നെ പുറത്തേക്ക് പോയി. അവൾ പോയ പുറകെ ആൻസി അവളുടെ അരികിലേക്ക് ചെന്നു. എന്തൊക്കെയാ നീ കാണിക്കുന്നത്? ഇവിടെ നിന്ന് നമ്മൾ എങ്ങോട്ട് പോകാനാ? പോണം ചേച്ചി, എങ്ങോട്ടെങ്കിലും പോണം.
നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവർ നമ്മൾ കാരണം വേദനിക്കാൻ പാടില്ല. പണ്ട് മുതലേ വേദനിച്ച് എനിക്ക് ശീലമാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ആഗ്രഹങ്ങളില്ലാത്തവരെ ഒരിക്കലും ഭയപ്പെടുത്താൻ കഴിയില്ല. എൻ്റെ പൊന്നു മോളെ, ഇവിടുന്ന് രക്ഷപ്പെടാൻ നിനക്ക് കിട്ടിയ അവസാനത്തെ കച്ചിത്തുരുമ്പാണിത്. ഇത് നീ നഷ്ടപ്പെടുത്തി കളയരുത്. ആർക്കു വേണ്ടിയാണ് നീ ഇനി ഇവിടെ നിൽക്കുന്നത്? ആ പിള്ളേർക്ക് വേണ്ടിയോ? അതുങ്ങൾ എങ്ങനെയെങ്കിലും കരകയറി പൊക്കോളും. അവർക്ക് വേണ്ടി മാത്രമല്ല, പിന്നാർക്കാ? എനിക്ക് വേണ്ടിയോ? എൻ്റെ കൊച്ചിന് വേണ്ടിയോ? നിങ്ങളെയും എനിക്ക് കളയാൻ പറ്റുമോ? വേണ്ട. ഈ പിള്ളേർക്ക് വേണ്ടി നീ ഇനിയും നിന്റെ ജീവിതം കളയല്ലേ. നമുക്ക് ബിൻസി മോളെ മടത്തി നിർത്താം. അവിടെ നിന്ന് പഠിക്കട്ടെ. പഠിത്തം കഴിയുമ്പോൾ വിളിച്ചോണ്ട് വരാം. പിന്നെ ലിൻസി ഏതായാലും ഡിഗ്രി കഴിഞ്ഞതല്ലേ, ഏതെങ്കിലും ഒരു ചെറിയ ജോലിക്ക് കയറി ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ അവൾ താമസിച്ചോളും. പിന്നെ എന്നെയും കൊച്ചിനെയും നീ നോക്കണ്ട. എവിടെയെങ്കിലും വീട്ടുപണി ചെയ്തിട്ടാണെങ്കിലും ഞാൻ ഈ കൊച്ചിനെ വളർത്തിക്കൊള്ളാം. എൻ്റെ പൊന്നു മോളെ, നീ ഇനിയും കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ ജീവിക്കുന്നത് കാണാൻ ചേച്ചിക്ക് കഴിയില്ല. എൻ്റെ പൊന്നുമോൾ ആ കൊച്ചിൻ്റെ കൂടെ പോയിക്കോ. ദൈവമായിട്ടാ അവന് നിന്നോട് സ്നേഹം തോന്നിപ്പിച്ചത്. അതുകൊണ്ടാണ് നിന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. അവൻ ഒരിക്കലും നിന്നെ ചതിക്കില്ല. നീ അവൻ്റെ കൂടെ പോണം. ഇല്ല ചേച്ചി. എന്തിനാടി? ആർക്ക് വേണ്ടി ഇങ്ങനെ ഇനിയും നീ സ്വയം ഉരുകുന്നത്? ചില ജീവിതങ്ങൾ അങ്ങനെയാണ് ചേച്ചി. ഒന്നഴുകിയാൽ ഒന്നിന് വളമാകും. ഞാൻ അങ്ങനെ ഒരു ജീവിതം ഒന്നും സ്വപ്നം കണ്ടിട്ടില്ല. ഇതിങ്ങനെ അങ്ങ് പോട്ടെ. പിന്നെ കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചോളാം. അയാളും കുറച്ചുനാൾ കഴിയുമ്പോൾ ഒക്കെ മറന്നോളും. മറ്റൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഒരു പഴയ ഓർമ്മയായി ഞാൻ മനസ്സിൽ വേണ്ട. അല്ലെങ്കിലും ആൽവിനെ പോലെയുള്ള ഒരാളുടെ കൂടെ ജീവിക്കാനുള്ള എന്തർഹതയാണ് എനിക്കുള്ളത്? പണമുണ്ടോ? പഠിപ്പുണ്ടോ? കുടുംബ മഹിമയുണ്ടോ? ഒന്നുമില്ല. അയാളുടെ ഭാര്യയാകാനുള്ള ഒരു യോഗ്യത എനിക്കില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അയാൾക്കും അത് മനസ്സിലാവും. ഇതൊക്കെ ഞാൻ ആദ്യം ആലോചിക്കണമായിരുന്നു. എപ്പോഴൊക്കെയോ മനസ്സ് കൈവിട്ടുപോയി. ഇനി അങ്ങനെ ഉണ്ടാവില്ല ചേച്ചി. ചേച്ചി ചെല്ല്, കുറച്ച് നേരം എനിക്ക് ഒറ്റയ്ക്കിരിക്കണം. അവളെ വേദനയോട് നോക്കി ആൻസി ഇറങ്ങി. മുതലാളി അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട് ഇവിടുന്ന് മാറാമെന്ന്. ഞാനെൻ്റെ ജോലി ചെയ്തു. ഇനി മുതലാളി എനിക്ക് തരാമെന്ന് പറഞ്ഞ പൈസ തന്നേക്കണം. പിന്നെ വീട് മേടിക്കാനും സ്ഥലം മേടിക്കാനും ഒക്കെ ഉള്ള പൈസയും കൂടി തരണം. അവൾക്ക് ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, അവളുടെ അപ്പച്ചനും അമ്മച്ചിയും താമസിച്ച വീട് വിൽക്കാൻ പാടില്ലെന്ന്. ആ വീട് വിറ്റിട്ട് എനിക്കെന്ത് കിട്ടാനാ? അതവിടെ കിടന്നോട്ടെ. പക്ഷെ എന്നെ പറ്റിച്ച് തിരിച്ചു വരാനാണ് അവളുടെ പ്ലാനിങ് എങ്കിൽ ഞാൻ തീർക്കാൻ പോകുന്നത് അവളെ ആയിരിക്കില്ല, നിന്നെ ആയിരിക്കും. എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഇനി അവൾ ഉണ്ടാവാൻ പാടില്ല.
അവൻ്റെ ഓർമ്മകളിൽ പോലും. അവൻ ഇനിയും അവളെ കാണരുത്. അവൻ എത്ര അന്വേഷിച്ചാലും അവളെ കണ്ടുപിടിക്കാൻ കഴിയരുത്. അങ്ങനെ ഒരു സ്ഥലത്തേക്കായിരിക്കണം നീ അവളെ കൊണ്ടുപോകുന്നത്. മനസ്സിലായോ? മനസ്സിലായി മുതലാളി. ഞാൻ അവളെ കൊണ്ടുപോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. അവിടെ ആര് കാണാനാ? അവിടെയൊന്നും മുതലാളിയുടെ മോൻ വരാൻ പോകുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ, കാശ് ഞാൻ നാളെ തരാം. എത്രയും പെട്ടെന്ന്, പറ്റുമെങ്കിൽ ഈ ആഴ്ച തന്നെ എല്ലാം ഇവിടെ നിന്ന് സ്ഥലം വിടണം. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ എനിക്കവിടെ ചെന്ന് പണിക്ക് പോകാനൊന്നും പറ്റില്ലേ? വേറെ ഒന്നും കൊണ്ടല്ല, ഈ പെങ്കൊച്ചിനി അവനെ കാണാൻ പോകുന്നുണ്ടോ എന്ന് നോക്കണ്ടേ. കാശ് തരുമ്പോൾ അതും കൂടി കൂട്ടി മുതലാളി എനിക്കെന്തെങ്കിലും. തല ചൊറിഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു. അതൊക്കെ ഞാൻ അതിൻ്റെ പരുവം പോലെ ചെയ്തോളാം. സേവ്യർ പോയതും ഹൃദയത്തിലൊരു വേദന ആന്റണിക്ക് തോന്നിയിരുന്നു. ജാൻസി ഒരുപാട് ഇഷ്ടമായിരുന്നു, ഒരുപാട് മതിപ്പായിരുന്നു അവളോട്. പക്ഷെ ഒരിക്കലും തൻ്റെ മരുമകളുടെ സ്ഥാനമൊന്നും അവൾക്ക് കൊടുക്കാൻ തൻ്റെ അനുഭ അഭിമാനം അനുവദിക്കുന്നില്ല. ആൽവിൻ അവളെ വിവാഹം ചെയ്താൽ താൻ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ മറുപടി പറയേണ്ടി വരും. ഏതൊരച്ഛനെയും പോലെ സ്വന്തം മകൻ്റെ ഭാവിയിൽ ഉത്കണ്ഠയുള്ളൊരു പിതാവ് തന്നെയാണ് താനും. പഠിപ്പും വിവരവും സമ്പത്തും ഒക്കെയുള്ള ഒരു പെണ്ണാണ് അവൻ്റെ ഭാര്യയാകേണ്ടത്. അത്ര വിശാല മനസ്സൊന്നും തനിക്കില്ല, ആന്റണി ചിന്തിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ജാൻസി നേരെ പോയത് ബെന്നിയുടെ വീട്ടിലേക്കായിരുന്നു. അതിരാവിലെ എത്തിയാൽ ബെന്നി കട തുറന്നിട്ടില്ലായിരുന്നു. രാവിലെ ജാൻസിയെ കണ്ടതും അവനൊന്ന് അമ്പരന്നു. എന്നതാടി, എന്നതാ നീ ഈ സമയത്ത്? ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ, നിന്നോട് കുറച്ച് സംസാരിക്കാൻ വേണ്ടി. എന്നടി, നമുക്ക് കുറച്ച് മാറി നിൽക്കാം. ഇരുവരും കുറച്ച് മാറി നിന്നു. ആൽവിയും ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന പ്രണയവും അവൻ കാത്തിരിക്കണമെന്ന് പറഞ്ഞതും സംസാരിച്ചതും എല്ലാം അവൾ തുറന്നു പറഞ്ഞു. അത്രയും തുറന്നു പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിലൊരു ആശ്വാസം തോന്നിയിരുന്നു. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? ഞാൻ പോവാടാ, അത് തന്നെയാ നല്ലത്. ഇല്ലെങ്കിൽ ഒരുപാട് പേര് കരയുന്നത് ഞാൻ കാണേണ്ടി വരും. നീ എടുക്കുന്നത് തെറ്റായ തീരുമാനമാണ്. മറ്റാരെയും നീ നോക്കണ്ട. അയാൾക്ക് നിന്നെ ഇഷ്ടമാണ്. പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊരു ത്യാഗം ചെയ്യുന്നത്? പലപ്പോഴും ചില ത്യാഗങ്ങൾക്കൊരു സുഖമുണ്ട് ബെന്നി. നമ്മളെ സ്നേഹിക്കുന്നവരുടെ പുഞ്ചിരി കാണുമ്പോൾ കിട്ടുന്നൊരു സുഖം. പിന്നെ ഞാൻ നിന്നോടിത് പറഞ്ഞത് നിനക്ക് ലിൻസി ഇഷ്ടമാണെന്ന് എന്നോട് തുറന്നു പറഞ്ഞതുകൊണ്ടാണ്. ആ ഇഷ്ടം അവൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് അവളോട് ചോദിക്കാൻ ഇപ്പം എനിക്ക് കഴിയില്ല. എങ്കിലും ഞാൻ അവളോട് ചോദിക്കും. പതുക്കെ ആണെങ്കിലും അവളുടെ മനസ്സറിയും. ഒരുപാട് വൈകില്ല, ഞാൻ ആ വിവരം നിന്നെ അറിയിക്കാം. എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറയാം. അവളുടെ മനസ്സറിഞ്ഞതിന് ശേഷം നീ നിൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാവൂ. ഉടനെ ഒന്നൊരു കല്യാണത്തെപ്പറ്റി നീ ചിന്തിക്കുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്. അവളുടെ മനസ്സ് ഞാൻ അറിയുന്നത് വരെ നീ ഒന്ന് കാത്തിരിക്കണം. അവളെ നിൻ്റെ കൈകളിലേക്ക് വച്ച് തന്ന എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സമാധാനത്തോടെ ഞാൻ ഉറങ്ങുന്നൊരു രാത്രി അന്നായിരിക്കും. പിന്നെ എന്തു വന്നാലും ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും അറിയരുത്. പ്രത്യേകിച്ച് ആൽവിച്ചായൻ. ആൾ നിന്നെ തേടി വന്നാൽ ഞാൻ എവിടേക്കാ പോയതെന്നൊന്നും നിനക്കറിയില്ലെന്ന് പറയണം.
അതുപോലെ തന്നെ എന്നെ കണ്ട് സംസാരിച്ച വിവരവും ഒരു കാരണവശാലും പറയരുത്. എനിക്ക് വേണ്ടി അങ്ങനെ ഒരു സഹായം നീ ചെയ്തു തരണം. യാന്ത്രികമായി ബെന്നി തലയാട്ടി. പിന്നീട് പോകാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ആടിനെയും കോഴിയെയും എല്ലാം ബെന്നിയുടെ വീട്ടിൽ കൊടുത്തിട്ടാണ് യാത്ര തിരിക്കാനായി തുടങ്ങിയത്. താൻ വളർത്തിയ മൃഗങ്ങളും നട്ടു നനച്ചു വളർത്തിയ ചെടികളും ഇവിടുത്തെ ഓരോ മണൽത്തരിക്ക് പോലും തനിക്ക് പ്രിയപ്പെട്ടതാണ്. ഇവിടുത്തെ ഓരോന്നുമില്ലാതെ തനിക്കൊരു ജീവിതം പോലുമില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അവൾ ആരോടും ചോദിച്ചില്ല. ഇടയ്ക്ക് ഉറക്കമുണർന്നപ്പോൾ അവൾക്ക് മനസ്സിലായി, ചുരങ്ങൾ താണ്ടിയാണ് യാത്ര. അസഹ്യമായ തണുപ്പ് ശരീരത്തിൽ അടിച്ചു കയറിയപ്പോൾ അരണ്ട വെളിച്ചത്തിൽ അവൾ ആ ബോർഡ് കണ്ടു. കൽപ്പറ്റ. ഇറങ്ങിക്കോളൂ, സേവ്യർ പറഞ്ഞു. അപ്പോൾ വയനാട്ടിലേക്കായിരുന്നു യാത്ര. ഇനിയുള്ള ജീവിതം ഒരു പുതിയ തുടക്കമാണെന്ന് അവൾ ഓർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.